നമസ്കാരം. സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ നീക്കവുമായി ബിജെപി കളത്തിലിറങ്ങുകയാണ്. അമിത്ഷാ അനന്തപുരിയിലും കണ്ണൂരിലും വന്നു പോയതിനു ശേഷം cpm-ന് കൊടുത്ത കനത്ത പ്രഹരമായി ഇത് വ്യാഖ്യാനിക്കേണ്ടി വരും. കാരണം cpm എന്ന കൊലയാളി രാഷ്ട്രീയം കണ്ണൂരിൽ തുടക്കം മുതൽ ശക്തരാകാൻ വേണ്ടി ആക്രമണം അഴിച്ചുവിടുകയും കൂടാതെ വെട്ടും കൊലപാതകങ്ങളുമായി ബോംബെറിയുമായി അവർ കണ്ണൂരിൽ ഒരു കാലത്ത്, അതായത് ഒരു കാലഘട്ടത്തിൽ അവർ സജീവമായി തന്നെ നിന്നു. അമിത്ഷാ കണ്ണൂരിൽ ഇന്നലെ എത്തി അതിനുശേഷം ഇറങ്ങിയ ഉത്തരവാണ് വരാൻ പോകുന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ ലക്ഷ്യം. ഒരു കാലത്ത് കണ്ണൂർ എന്ന ജില്ല രാഷ്ട്രീയ കൊലപാതകത്തിന്റെ പ്രധാന ഹബ്ബായിരുന്നു. അക്കാലത്ത് cpm-ന്റെ രാഷ്ട്രീയത്തെ ആര് ചോദ്യം ചെയ്താലും ചോദ്യം ചെയ്തവരെ കൊന്നുതള്ളിയ ഒരു കാലഘട്ടം അന്ന് കണ്ണൂരിലുണ്ടായിരുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ RSSും രംഗത്തിറങ്ങിയതോടെ കേരളത്തിന്റെ കൊലക്കളമായി കണ്ണൂർ മാറി. cpm-ന്റെ ആക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് C Sadanandan master. cpm ക്രിമിനലുകൾ രണ്ട് കാലുകളും വെട്ടിക്കളഞ്ഞിട്ടും പോരാട്ട വീര്യം ചോരാത്ത ഉടമ. ഇടത് പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്നുമാണ് സദാനന്ദൻ മാസ്റ്റർ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. കുടുംബപരമായി ഇടത് അനുഭാവികളായിരുന്നു. അതുകൊണ്ട് തന്നെ 18 വയസ്സ് വരെ അദ്ദേഹം SFIയുടെ പ്രവർത്തകനായി. പിതാവ് കുഞ്ഞിരാമൻ നമ്പ്യാർ ഒരു ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. ജ്യേഷ്ഠ സഹോദരൻ cpm-ന്റെ സജീവ പ്രവർത്തകനും. കുടുംബത്തിന്റെ പാതയിൽ ഇടത് വഴികളിലായിരുന്നു മാഷിന്റെ സഞ്ചാരം. ബിരുദകാലത്ത് എല്ലാ വിദ്യാർത്ഥികളും ചെയ്യുന്നത് പോലെ ആദ്യം SFIയിൽ ചെന്നെങ്കിലും അവസാനം SFI എന്താണെന്ന് മനസ്സിലാക്കി ഒരു ബോധം വന്നപ്പോഴാണ് നേരെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നേരെ BJP RSSലേക്ക് പോകുന്നത്. ഇവിടെയും ഇത് തന്നെയാണ് സദാനന്ദൻ മാഷിന്റെ കാര്യത്തിലും സംഭവിച്ചത്. RSSന്റെ സാംസ്കാരിക ദേശീയതയാണ് എന്ന ഉറച്ച ബോധ്യം സദാനന്ദൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു. തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും വഴിമാറിയവരെ വകവരുത്തുക എന്നതായിരുന്നു cpm-ന്റെ എല്ലാ കാലത്തെയും തന്ത്രം. അതാണ് cpm-ന്റെ ഇക്കൊല്ലം, അതായത് എല്ലാ കാലവും അവരുടെ ഒരു നയമെന്ന് പറയുന്നത് അങ്ങനെയാണ്. തന്റെ ഉജ്ജ്വലമായ വ്യക്തിപ്രഭാവം കൊണ്ട് കൂത്തുപറമ്പ്, മട്ടന്നൂർ പ്രദേശങ്ങളിൽ ദേശീയതയുടെ പക്ഷത്തേക്ക് ധാരാളം ആളുകളെ ആകർഷിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതിനാലാണ് അദ്ദേഹത്തെ ആക്രമിക്കുവാൻ cpm തയ്യാറായത്. 1994 കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വച്ചാണ് cpm ഗുണ്ടകൾ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. 1994 ജനുവരി 25-ന് രാത്രി 8:30-യോടെയായിരുന്നു അദ്ദേഹത്തെ cpm criminal ആക്രമിച്ചത്. അന്ന് അദ്ദേഹത്തിന് കേവലം 27 വയസ്സായിരുന്നു പ്രായം. ഫെബ്രുവരി 6-ന് നടക്കേണ്ടിയിരുന്ന തന്റെ സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകൾ സന്ദർശിച്ച് മടങ്ങുകയായിരുന്നു മാസ്റ്റർ. ഇരുളിന്റെ മറവിൽ നിന്നെത്തിയ സംഘം ബോംബെറിഞ്ഞ് ഭീഷണിപ്പെടുത്തി സദാനന്ദന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റുകയായിരുന്നു.
രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് 2 ദിവസം മുമ്പ് പ്രധാനമന്ത്രി സൂചന നൽകിയിരുന്നുവെന്നാണ് സദാനന്ദൻ മാസ്റ്റർ പ്രതികരിച്ചത്. ഇന്ന് രാവിലെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറം ലോകം അറിയുന്നത്. കേരളത്തിനും കേരളത്തിലെ പാർട്ടി പ്രവർത്തനങ്ങൾക്കും ശക്തി പകരുന്ന തരത്തിലുള്ള തീരുമാനമായാണ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി സ്വീകരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായക സാഹചര്യമാണിത്. രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പും. ആ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. അതായത് വികസിത കേരളമെന്ന സങ്കല്പം. ആ സങ്കല്പം സാക്ഷാത്കാരം സാധ്യമാകുന്ന തരത്തിലുള്ള നയങ്ങളും പരിപാടികളും പാർട്ടി തീരുമാനിക്കും. അതിന്റെ ഭാഗമായിട്ട് കൂടി ഇതിനെ കാണണമെന്നും സദാനന്ദൻ പറയുന്നുണ്ട്. സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചത് അടുത്തിടെയാണ്. cpm പ്രവർത്തകരായ 8 പ്രതികൾക്ക് 7 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയുമാണ് വിചാരണ കോടതി ശിക്ഷയായി വിധിച്ചത്. വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. 31 വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പീലിൽ ശിക്ഷാവിധി ശരിവെക്കുന്നത്. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഒരു അപ്പീലും നൽകിയിട്ടില്ല. കൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ പ്രതികൾക്കുള്ള 7 വർഷത്തെ ശിക്ഷ കുറഞ്ഞുപോയെന്നാണ് കോടതിയുടെ നിരീക്ഷണം. രണ്ട് കാലും നഷ്ടപ്പെട്ട സദാനന്ദൻ മാസ്റ്റർക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ചു നൽകേണ്ടത് ഉചിതമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പ്രതികളുടെ ശിക്ഷ കുറയുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഭാവിയിൽ സമാന കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ ഇടയാകുമെന്നും ഉത്തരവിലുണ്ട്. 1994 ജനുവരി 25-നാണ് RSS ജില്ലാ സഹകാര്യവാഹകായിരുന്ന സദാനന്ദൻ മാസ്റ്ററെ cpm പ്രാദേശിക നേതാക്കളടങ്ങിയ സംഘം ആക്രമിച്ചത്. സദാനന്ദൻ മാസ്റ്റർക്കൊപ്പം മുൻ വിദേശകാര്യ സെക്രട്ടറി ശൃംഗ്ല, മുംബൈ ഭീകരാക്രമണ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉജ്വൽ നികം, ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരെ ഇന്ത്യൻ rashtrapathi രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. മുൻ വിദേശകാര്യ സെക്രട്ടറിയും അമേരിക്ക, ബംഗ്ലാദേശ്, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ മുൻ അംബാസഡറുമാണ് ശൃംഗ്ല. 2023-ൽ ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ ചീഫ് കോർഡിനേറ്ററായി അദ്ദേഹം ചുമതലയേറ്റിരുന്നു. മുംബൈ ഭീകരാക്രമണ കേസിൽ സർക്കാർ അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ച ഉജ്വൽ നിഗം നിയമവൃത്തങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. ഡോക്ടർ മീനാക്ഷി ജെയിൻ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരിയും ഡൽഹി സർവകലാശാലയിലെ ഗാർഹി കോളേജിലെ മുൻ ചരിത്ര അസോസിയേറ്റ് പ്രൊഫസറുമാണ്. News desk, Tatwamayi News.